ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ തർക്കങ്ങൾ പുതിയ നിയമ പോരാട്ടങ്ങളിലേക്ക് വഴിമാറുകയാണ്. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെ താൻ ഉന്നയിച്ച ആരോപണങ്ങളിൽ തിരുവനന്തപുരം സബ് കോടതിയിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan സ്വീകരിച്ച പുതിയ നിലപാട് കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നു. സ്വർണ്ണക്കൊള്ളയിൽ കടകംപള്ളി സുരേന്ദ്രന് നേരിട്ട് പങ്കുണ്ടെന്ന് താൻ ഒരിടത്തും പറഞ്ഞിട്ടില്ലെന്നാണ് VD Satheesan ഇപ്പോൾ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ച കടുത്ത ആരോപണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായൊരു നിയമപരമായ പ്രതിരോധമാണ് സതീശന്റെ അഭിഭാഷകൻ കോടതിയിൽ സ്വീകരിച്ചിരിക്കുന്നത്. പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്ന ഗൗരവകരമായ ചില സംശയങ്ങൾ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ വാർത്താ സമ്മേളനത്തിലൂടെ പ്രകടിപ്പിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നാണ് സതീശന്റെ പുതിയ വാദം. Kadakampally Surendran നൽകിയ 10 ലക്ഷം രൂപയുടെ മാനനഷ്ട കേസിൽ എതിർ സത്യവാങ്മൂലം സമർപ്പിക്കവെയാണ് സതീശൻ തന്റെ മുൻ നിലപാടുകളിൽ നിന്ന് തന്ത്രപരമായ മാറ്റം വരുത്തിയത്. ശബരിമലയിലെ സ്വർണ്ണ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ ക്രമക്കേടുകൾ പുറത്തു വന്ന സമയത്ത് കടകംപള്ളി സുരേന്ദ്രനെ ലക്ഷ്യം വെച്ച് വലിയ രാഷ്ട്രീയ കടന്നാക്രമണമാണ് പ്രതിപക്ഷം നടത്തിയത്. മന്ത്രി എന്ന നിലയിൽ ഇത്തരം കാര്യങ്ങൾ കടകംപള്ളിയുടെ അറിവോടെയാണെന്നും ഇതിൽ അഴിമതി നടന്നിട്ടുണ്ടെന്നും അന്ന് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ കോടതിയിൽ കേസ് എത്തിയപ്പോൾ താൻ വ്യക്തിപരമായ അധിക്ഷേപം നടത്തിയിട്ടില്ലെന്നും അഴിമതിയെക്കുറിച്ചുള്ള പൊതുവായ ആശങ്കകൾ പങ്കുവെക്കുക മാത്രമാണ് ചെയ്തതെന്നുമാണ് സതീശൻ വ്യക്തമാക്കുന്നത്. തിരുവിതാംകൂർ ഹിന്ദു റിലിജിയൻസ് ആക്ട് പ്രകാരം ദേവസ്വം മന്ത്രിക്ക് ബോർഡിന്റെ പ്രവർത്തനങ്ങളിൽ വലിയ അധികാരമുണ്ടെന്നും ആ ഉത്തരവാദിത്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് ചോദ്യങ്ങൾ ഉന്നയിച്ചതെന്നും അദ്ദേഹം വാദിക്കുന്നു. മന്ത്രി എന്ന നിലയിലുള്ള ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് കടകംപള്ളിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ലെന്നാണ് സതീശൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത്. അതേസമയം VD സതീശന്റെ ഈ മലക്കം മറിച്ചിൽ രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയാണെന്നാണ് Kadakampally Surendran വിഭാഗം വാദിക്കുന്നത്. സതീശന് ധൈര്യമുണ്ടെങ്കിൽ തനിക്കെതിരെയുള്ള തെളിവുകൾ കോടതിയിൽ ഹാജരാക്കണമെന്ന് കടകംപള്ളി നേരത്തെ വെല്ലുവിളിച്ചിരുന്നു. സ്വർണ്ണക്കൊള്ളയുമായി തനിക്ക് എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കിയാൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാൻ പോലും തയ്യാറാണെന്ന നിലപാടിലായിരുന്നു മുൻ മന്ത്രി. ആരോപണങ്ങൾ ഉന്നയിക്കാൻ എളുപ്പമാണെന്നും എന്നാൽ അത് കോടതിയിൽ തെളിയിക്കാൻ കഴിയില്ലെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് സതീശൻ ഇപ്പോൾ പിൻവാങ്ങുന്നതെന്നും കടകംപള്ളി ആരോപിക്കുന്നു. തന്നെ വ്യക്തിഹത്യ ചെയ്യാനും രാഷ്ട്രീയമായി തകർക്കാനും വേണ്ടി മനഃപൂർവ്വം കെട്ടിച്ചമച്ച കഥകളാണ് സതീശൻ പ്രചരിപ്പിച്ചതെന്നാണ് മാനനഷ്ട കേസിലെ പ്രധാന വാദം. സതീശന്റെ വാദങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയുന്ന നിലപാടാണ് Kadakampally Surendran കോടതിയിൽ സ്വീകരിച്ചത്. തെറ്റായ വിവരങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചത് വഴി തന്റെ വ്യക്തിത്വത്തിനും രാഷ്ട്രീയ ജീവിതത്തിനും വലിയ കളങ്കമുണ്ടാക്കിയെന്നും അതിന് നഷ്ടപരിഹാരം നൽകണമെന്നുമാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. സ്വർണ്ണക്കൊള്ളക്കേസിൽ കടകംപള്ളിക്കെതിരെ യാതൊരു വിധത്തിലുള്ള അന്വേഷണ റിപ്പോർട്ടുകളോ തെളിവുകളോ നിലവിലില്ലാത്ത സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവ് കോടതിയിൽ സ്വീകരിച്ച ഈ നയംമാറ്റം ശ്രദ്ധേയമാണ്. രാഷ്ട്രീയ വേദികളിൽ പറയുന്ന കാര്യങ്ങൾ കോടതി മുറികളിൽ ആവർത്തിക്കാതിരിക്കാൻ കഴിയില്ലെന്ന യാഥാർത്ഥ്യമാണ് ഇവിടെ വെളിപ്പെടുന്നത്. സതീശന്റെ അഭിഭാഷകൻ ഉന്നയിച്ച സാങ്കേതികമായ വാദങ്ങൾ കോടതി എത്രത്തോളം അംഗീകരിക്കുമെന്നത് വരും ദിവസങ്ങളിൽ നിർണായകമാകും. ശബരിമലയിലെ സ്വർണം പൊതിഞ്ഞ നടപടികളിലും നിർമ്മാണ പ്രവർത്തനങ്ങളിലും ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്ന് അന്വേഷണ സംഘം നേരത്തെ കണ്ടെത്തിയതാണ്. എന്നാൽ ഇതിൽ രാഷ്ട്രീയ നേതൃത്വത്തിന് എത്രത്തോളം പങ്കുണ്ടെന്ന കാര്യത്തിൽ കൃത്യമായ തെളിവുകൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്.
ഈ കേസിലെ മറ്റു പ്രതികളുടെ മൊഴികളിലോ SITയുടെ കണ്ടെത്തലുകളിലോ കടകംപള്ളി സുരേന്ദ്രന്റെ പേര് പരാമർശിക്കപ്പെട്ടിട്ടുണ്ടോ എന്നത് കോടതി പരിശോധിക്കും. സതീശൻ നടത്തിയ പ്രസ്താവനകളുടെ DC-കളും വാർത്താ റിപ്പോർട്ടുകളും കോടതിയിൽ ഹാജരാക്കാൻ കടകംപള്ളി സുരേന്ദ്രന്റെ വക്കീൽ നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. ആരോപണം ഉന്നയിച്ചയാൾ അത് തെളിയിക്കാൻ ബാധ്യസ്ഥനായെന്നിരിക്കെ സതീശന്റെ ഈ പുതിയ നിലപാട് കേസിനെ ദുർബലപ്പെടുത്തുമോ അതോ മറ്റൊരു വഴിക്ക് തിരിച്ചുവിടുമോ എന്നാണ് നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. ഈ കേസിലെ തുടർന്നുള്ള വാദങ്ങൾ ഈ മാസം 27-ാം തീയതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അന്ന് കൂടുതൽ വ്യക്തമായ തെളിവുകളും വാദമുഖങ്ങളും ഇരു വിഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കേരളത്തിൽ എപ്പോഴും വൈകാരികമായ പ്രതികരണങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാനനഷ്ട കേസിലെ വിധി പ്രതിപക്ഷ നേതാവിനും മുൻ മന്ത്രിക്കും ഒരുപോലെ നിർണായകമാണ്. തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് കടകംപള്ളിയും അഴിമതിക്കെതിരായ പോരാട്ടം തുടരുമെന്ന് സതീശനും ആവർത്തിക്കുമ്പോൾ കോടതിയുടെ തീരുമാനം എന്തായിരിക്കുമെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് രാഷ്ട്രീയ കേരളം. അഴിമതി ആരോപണങ്ങൾ കേവലം രാഷ്ട്രീയ ആയുധങ്ങളായി മാത്രം ഉപയോഗിക്കപ്പെടുന്നത് നീതിന്യായ വ്യവസ്ഥയിൽ എങ്ങനെ നേരിടപ്പെടും എന്നതിന്റെ ഉദാഹരണമായി ഈ കേസ് മാറിയിരിക്കുകയാണ്.